ഒന്നുമില്ല. ഒരു പ്രവാചകൻ പറയാ, കാരുണ്യത്തിന്റെ തിരുദൂതൻ, ലോകം അവസാനിക്കുന്നത് വരെയുള്ള ജനങ്ങൾക്ക് മാർഗദർശിയായ മാതൃകാ പുരുഷോത്തമൻ പറയുന്നതാണ്, സ്ത്രീകൾക്ക് സ്വന്തമായിട്ടൊന്നുമില്ല, വളർത്തുമൃഗങ്ങളെ പോലെയാണ്, അവരെ നിങ്ങൾ സ്നേഹിച്ചോ. ഒരു സ്ത്രീ എങ്ങനെ ഇത്തരം വാചകങ്ങളെ കാണും? വ്യക്തിത്വമുള്ള ആത്മാഭിമാനമുള്ള ഒരു സ്ത്രീ എങ്ങനെ കാണണമെന്ന് നിങ്ങളങ്ങ് പറ. മുഹമ്മദ് നബിയുടെ മരുമകനും കസിനുമായിരുന്ന നാലാമത്തെ ഖലീഫ, പ്രവാചകൻ മരിച്ച ഏതാനും വർഷങ്ങൾക്ക് ശേഷം എവരി വുമൺ is evil എന്നാ പറഞ്ഞത്. എങ്ങനെയാ സ്ത്രീകൾ ഈ മതത്തെ ഇത്രയധികം സ്നേഹിക്കുന്നത്? ഒരു പക്ഷേ അർത്ഥമറിയാത്തത് കൊണ്ട്, ആശയം അറിയാത്തത് കൊണ്ട്, ഈ മതത്തെക്കുറിച്ച് കൂടുതൽ അറിയാത്തത് കൊണ്ട്. അറിയുന്നവർക്ക് ഒരിക്കലും ഈ മതത്തെ അംഗീകരിക്കാൻ കഴിയില്ല.